രാജ്യം പരിവർത്തനാത്മകമായ ഒരു യാത്രയിലാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഇന്ത്യ ഇപ്പോൾ നാലാമത്തെ വലിയ സമ്പദ്‌വ്യവസ്ഥയും ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്‌വ്യവസ്ഥയുമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
Transformative journey of structural reform, particularly in manufacturing, propelling our growth trajectory.
സിഡ്നിയിൽ നടന്ന ഇന്ത്യ ഓസ്ട്രേലിയ പ്രതിരോധ വ്യവസായ വട്ടമേശ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു Rajnath Singh. കഴിഞ്ഞ സാമ്പത്തിക വർഷം രാജ്യത്തിന്റെ പ്രതിരോധ ഉൽപ്പാദനം 1,51,000 കോടി രൂപയിലെത്തിയെന്നും മുൻ വർഷത്തേക്കാൾ 18% വർധനവുണ്ടായെന്നും Rajnath Singh പറഞ്ഞു.
Friends, propelled by a concerted effort, India is today globally fourth largest as also the fastest growing large economy of the world. India's economic resilience can also be seen from the fact that when the world is witnessing increasing barriers in trade and the geostrategic instability, India's economy has been consistently posting above 6.5% growth rate annually. As regards Indian defense industry, India's defense production touched rupees 1.51 lakhs crore, which is approximately $18 billion US dollars, last financial year.
India നിലവിൽ 100ഓളം രാജ്യങ്ങളിലേക്ക് പ്രതിരോധ കയറ്റുമതി ചെയ്യുന്നുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ, ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട പ്രോത്സാഹന പദ്ധതികൾ, ഡിജിറ്റൽ പരിവർത്തനം തുടങ്ങിയവ ഇന്ത്യയിൽ നവീകരണത്തിനും നിക്ഷേപത്തിനും അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
And the highest ever.
ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ ഓസ്ട്രേലിയൻ ബിസിനസ് സമൂഹത്തെ രാജ്നാഥ് സിംഗ് ക്ഷണിച്ചു.